7 കൊണ്ട് നിശ്ശേഷം ഹരിക്കാവുന്ന ആദ്യത്തെ 6 ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്ര? 7 കൊണ്ട് നിശേഷം ഹരിക്കാവുന്നത് പറഞ്ഞാൽ 7-ന്റെ ഗുണിതങ്ങൾ. 7 കൊണ്ട് നിശേഷം ഹരിക്കാവുന്നത് പറഞ്ഞാൽ 7-ന്റെ മൾട്ടിപ്പിൾസ്. പക്ഷേ ആദ്യത്തെ 6 മതി, അതിലത്തെ ആദ്യത്തെ 6. എന്നാലോ അത് ഒറ്റ സംഖ്യകളായിരിക്കും വേണം, ഓഡ് നമ്പേഴ്സ് ആയിരിക്കണം. അപ്പോൾ 7-ന്റെ ഗുണിതങ്ങൾ എഴുതുക നമ്മൾ. അപ്പോൾ ഒരേഴ് ഏഴ്, ഇരേഴ് 14 എടുക്കരുത്, കാരണം അത് ഇരട്ട സംഖ്യയാണ്. മൂവേഴ് 21 ഒറ്റ സംഖ്യയാണ്. നാലേഴ് 28 ഇരട്ട സംഖ്യയാണ്. അയ്യേഴ് 35 ഒറ്റ സംഖ്യ. ആറേഴ് 42 ഇരട്ട സംഖ്യ. ഏഴേഴ് 49 ഒറ്റ സംഖ്യ. എണ്ണേഴ് 56 ഇരട്ട സംഖ്യ. ഒമ്പത്തേഴ് 63 ഒറ്റ സംഖ്യ. പതിനേഴ് 70 ഇരട്ട സംഖ്യ. പതിനൊന്നേഴ് 77. ഇപ്പോൾ 1 2 3 4 5 6 ഇതിന്റെ ശരാശരിയാണ് കാണേണ്ടത്. ഇത് സമാന്തര ശ്രേണിയാണ്, കാരണം 14 കൂടി കൂടി 14 പോവുകയാണ്. അപ്പോൾ അത് സമാന്തര ശ്രേണിയാണ്. സമാന്തര ശ്രേണിയിൽ ശരാശരി കാണാൻ ആദ്യത്തെയും അവസാനത്തെയും കൂട്ടി പകുതി എടുത്താൽ മതി. സമാന്തര ശ്രേണിയിൽ ശരാശരി കാണാൻ, ആവറേജ് കാണാൻ ആദ്യത്തെയും അവസാനത്തെയും കൂട്ടി പകുതി എടുക്കുക. അപ്പോൾ 7 പ്ലസ് 77 ബൈ 2 കൂട്ടുമ്പോൾ 84 ബൈ 2, ഉത്തരം 42.